ജമാഅത്തെ ബന്ധത്തിൽ വാക്പോര് തുടരുന്നു. യു ഡി എഫ് ജമാഅത്തെ ആരോപണത്തിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് മുസ്ലിം ലീഗ്. പതിറ്റാണ്ടുകളായുള്ള ബന്ധമാണ് സി പി എമ്മിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെന്ന് ലീഗ് ദേശീയ general secretary P K Kunhalikutty പ്രതികരിച്ചു. ഒരു വിരൽ ഞങ്ങളുടെ നേർക്ക് ചൂണ്ടുമ്പോൾ നാല് വിരലും അവരുടെ നേരെ നിൽക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എന്തും വിളിച്ചു പറയാൻ കഴിയുന്ന നേതാക്കളാണ് സി പി എം jamaateislami ബന്ധം ആരോപിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി.
പതിറ്റാണ്ടുകളായിട്ട് അവർ കൊണ്ടുനടന്ന പാർട്ടിയാണത്, അവർ കൊണ്ടുനടന്ന ബന്ധമാണത്. ആ ബന്ധം അങ്ങനെ മുറിച്ച് കളയാൻ കഴിയില്ല, അവർക്ക് അങ്ങ് പെട്ടെന്ന് അതങ്ങ് അറുത്തിടാൻ കഴിയില്ല. അത്ര പഴക്കമുള്ള തഴക്കും പഴക്കമൊക്കെ വന്ന് അവരൊന്നിച്ച് ഒരുപാട് കാലം ഉണ്ടായിരുന്നതാണ്. പരസ്യമായ സഖ്യമായിരുന്നു അസംബ്ലിയിലും പാർലമെൻറ്റിലും ഒക്കെ ഇടതുപക്ഷം ജമാഅത്തെ ആയിട്ട് പണ്ട്. കാരണം ഈ നാട്ടിലുള്ള മുഴുവൻ സോഷ്യൽ മീഡിയയിലും ഇടതുപക്ഷവും ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഒന്നിച്ച് നടന്ന കാലത്തെ മുഴുവൻ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്.
നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷത്തെ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളോളം പിന്തുണച്ചവരല്ലേ ജമാഅത്തെ ഇസ്ലാമി എന്നാണ് എന്തും വിളിച്ചു പറയാൻ തയ്യാറുള്ള യു ഡി എഫ് നേതാക്കളും ചില ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ തന്നെയും പറയുന്നു. ഇത് വസ്തുതയുമായി ഒരു ബന്ധവുമുള്ളതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ ആദ്യമായി വോട്ട് ചെയ്യുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടി പോകേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇപ്പോൾ പലരും മത്സരിക്കുന്നുണ്ടല്ലോ. ഒരു ഘട്ടത്തിലും ഞങ്ങൾ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുമില്ല.
അതേസമയം S D P I P D P ഇടതുപക്ഷ സഹകരണം പ്രചാരണായുധമാക്കാനൊരുങ്ങുകയാണ് മുസ്ലിം ലീഗ്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ആശയപരമായ വിയോജിപ്പ് പരസ്യമാക്കും. വെൽഫെയർ പാർട്ടിയുമായി പ്രാദേശിക സഹകരണം മാത്രമാണെന്നാണ് വിശദീകരണം. വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും ജമാഅത്തെ വാദം ഉയർത്തുകയാണ് സി പി എം. ഇപ്പോൾ മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടിയിൽ അത് ബോധപൂർവം ഇന്നലെയൊക്കെ എഴുതി തയ്യാറാക്കിയ ഭാഗം വിശദമായി വായിക്കുകയായിരുന്നു കൊച്ചിയിലെ വാർത്ത മീറ്റ് the പ്രസിൽ. അത് ഇന്നും ചോദ്യത്തിനുത്തരമായി അത് ആവർത്തിക്കുന്നുണ്ട്. ലീഗിന്റെ മറുപടി എത്രത്തോളം ബലമുള്ളതാണ്? ഇതിലൊരു പോര് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഉണ്ടാകും രഞ്ജിത്ത്?
സ്മൃതി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധമൊന്നും ചർച്ചയല്ലെങ്കിൽ കൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുമായി നേരിട്ട് ധാരണകൾ ഉണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. പല മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ഒക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലാണ് സി പി എമ്മിനെ സംബന്ധിച്ച് ഈ ധാരണ തുറന്നു കാട്ടാനുള്ള ഏറ്റവും നല്ല അവസരം. കാരണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ സ്വതന്ത്ര ചിഹ്നത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണയോടുകൂടി മത്സരിക്കുന്നത് അവർക്ക് തുറന്നു കാണിക്കാൻ സാധിക്കും. പക്ഷേ ഈ ഘട്ടത്തിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന തുടർച്ചയായി വരുന്നത്. ഇന്നലെ പറഞ്ഞതിനോടൊപ്പം തന്നെ കുറച്ച് ചരിത്രം കൂടി ചേർത്തുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമി ആദ്യത്തെ കന്നി വോട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കല്ല, രണ്ടാമത്തെ വോട്ട് അവർ ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിനോടുള്ള വിയോജിപ്പ് പ്രകടമാക്കാൻ വേണ്ടി ചെയ്തതാണ്. ഞങ്ങൾ ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടിന് വേണ്ടി പോയിട്ടില്ല, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തേടേണ്ട കാര്യവും ഉണ്ടായിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തുറന്നടിക്കുന്നു. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ ലീഗ് രണ്ട് മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, ഇന്നിപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടിയിൽ അക്കാര്യമുണ്ട്. നേരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായി സി പി എം തയ്യാറാക്കിയിട്ടുള്ള ധാരണകളെയും സഖ്യത്തെയും ഒക്കെ തുറന്നു കാണിക്കുക. ഒപ്പം വെൽഫെയർ പാർട്ടിയുമായി കേവലം ധാരണ മാത്രമാണുള്ളത്, അവരുമായി ഒരു തരത്തിലുമുള്ള സഖ്യവും ഇല്ല എന്ന് വിശദീകരിക്കുക. ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ആശയപരമായിട്ടുള്ള ഭിന്നിപ്പ് തുറന്നു കാണിക്കുക. അതായത് ജമാഅത്തെ ഇസ്ലാമിയുമായി അവരുടെ മതരാഷ്ട്രവാദവുമായി ആശയപരമായി ലീഗിന് ഒരു ബന്ധവുമില്ല എന്ന് തുറന്ന് പറയുക തന്നെ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അതിന് അവർ ഒരു മറുപടിയായി കണക്കാക്കുന്നത്.
ശരി ശരി വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.